പരോളിലിറങ്ങി മുങ്ങിയ കൊലക്കേസ് പ്രതി rajasthan ഇൽ പിടിയിലായി. വൈദികനായി ഒളിവിൽ കഴിഞ്ഞു വരുന്നതിനിടെയാണ് മരണത്തിന്റെ ഡോക്ടർ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന ഡോക്ടർ ദേവേന്ദർ ശർമ്മയ്ക്ക് പിടിവീഴുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ള കാലഘട്ടത്തിൽ അൻപതിലധികം ആളുകളെയാണ് ശർമ്മയും കൂട്ടാളികളും ചേർന്ന് കൊന്നുകളഞ്ഞത്.
മരണത്തിന്റെ ഡോക്ടർ അഥവാ ഡോക്ടർ ഡെത്ത് ക്രൂരനാണ്. പൈശാചിക പ്രവർത്തികൾ കൊണ്ട് ചെയ്യുന്ന കർമ്മത്തിന് പോലും ചീത്തപ്പേര് കേൾപ്പിച്ച ഡോക്ടർ ദേവേന്ദ്ര ശർമ്മ പരോളിലിറങ്ങി മുങ്ങി രണ്ട് വർഷത്തിന് ശേഷമാണ് ഇയാൾ rajasthan ഇലെ ദൗസയിലുള്ള ഒരു ആശ്രമത്തിൽ നിന്ന് പിടിയിലായത്. തൊണ്ണൂറുകളുടെ അവസാനത്തിലും രണ്ടായിരത്തിന്റെ ആദ്യവും തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതകം, അവയവക്കടത്ത്, അനധികൃത അവയവ മാറ്റിവെക്കൽ തുടങ്ങി നിരവധി കേസുകളിൽ പ്രതിയാണ് ശർമ്മ. ട്രക്ക്, ടാക്സി ഡ്രൈവർമാരെയാണ് ദേവേന്ദ്ര ശർമ്മ പ്രധാനമായും ലക്ഷ്യമിട്ടിരുന്നത്. നൂറ്റി ഇരുപതിലധികം അനധികൃത വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ ചെയ്തിട്ടുണ്ട്. ഇതേ സമയത്ത് ഡൽഹിയിലും മറ്റ് സംസ്ഥാനങ്ങളിലും ട്രക്കുകളുടെയും ടാക്സികളുടെയും ഡ്രൈവർമാരെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തും. പിന്നെ ഇവരുടെ അവയവങ്ങൾ പലതും വലിയ തുകയ്ക്ക് കടത്തും. വാഹനങ്ങൾ വെട്ടിപ്പൊളിച്ച് യു പിയിൽ കൊണ്ടുപോയി വിൽക്കും. കൊലപാതകത്തിന് ശേഷം മുതലകളുള്ള കനാലിലാണ് ശർമ്മയും സംഘവും മൃതശരീരങ്ങൾ തള്ളിയിരുന്നത്.
करीब छब्बीस सत्ताईस केसेस में इसकी इन्वॉल्वमेंट अभी तक पाई गई है और छः सात केसेस में ऑलरेडी कन्विक्शन हो गई है। लेट नाइन्टीज़ में और अर्ली टू थाउजेंड्स में उन्नीस सौ अंठानवे के बाद से ये एक इलीगल किडनी ट्रांसप्लांट रैकेट में भी इन्वॉल्व पाया गया है। डोनर्स को ये ढूंढ कर लाता था U P, Bihar, West Bengal side से।
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ ബീഹാറിൽ ആയുർവേദ ഡോക്ടറായിരുന്ന ശർമ്മ കടബാധ്യതയെ തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ കുറ്റകൃത്യങ്ങളുടെ ലോകത്തേക്ക് എത്തുന്നത്. ഇരുപത്തിയൊന്ന് കൊലപാതകങ്ങളാണ് തെളിഞ്ഞതെങ്കിലും ചോദ്യം ചെയ്യലിനിടെ അൻപതിലധികം പേരെ കൊന്നിട്ടുണ്ട് എന്ന് ഇയാൾ സമ്മതിക്കുകയായിരുന്നു. തടവിൽ കഴിയവെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഒൻപതിനാണ് ഇയാൾക്ക് പരോൾ ലഭിച്ചത്. ഒളിവിൽ പോയതോടെ Rajasthan, ഡൽഹി, ബീഹാർ, യു പി തുടങ്ങിയ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടങ്ങുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലും ഇരുപത് ദിവസത്തെ പരോളിലിറങ്ങി മുങ്ങിയ ആളാണ് ദേവേന്ദ്ര ശർമ്മ. പിന്നീട് ഏഴ് മാസമെടുത്തു പിടികൂടാൻ. മാതൃ.